Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന മുട്ടത്തോടിൻ്റെ അടുക്കള തോട്ടത്തിലും അതേപോലെ തന്നെ പൂന്തോട്ടത്തിലുമുള്ള ഇവയുടെ പ്രാധാന്യം അല്ലെങ്കിൽ ഇവയുടെ പ്രത്യേകത അല്ലെങ്കിൽ ഇവയുടെ ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന മുട്ടത്തോടിനെ ചെറിയ പീസുകളാക്കിയതാണ്. അപ്പോൾ മുട്ടത്തോടെന്ന് പറയുന്നത് തൊണ്ണൂറ്റിയേഴ് ശതമാനവും കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്ന ഒരു ധാതു ലവണമാണ്. അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉള്ള കാൽസ്യം കാർബണേറ്റ് ഉള്ള ഒരു വസ്തുവാണ് മുട്ടത്തോടെന്ന് പറയുന്നത്. ഈ മുട്ടത്തോടിനെ ഇതിൻ്റെ അകത്തുള്ള ഉണ്ണിയെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുക എന്ന് മാത്രമല്ലാതെ ഇതിനെ നമ്മൾ ഉപയോഗശേഷവും നമുക്ക് ഈ മുട്ടത്തോടിനെ നമ്മുടെ adukkalathottam ത്തിലും അതേപോലെ തന്നെ പൂന്തോട്ടത്തിലും നമുക്ക് വളരെയേറെ യൂസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ വളരെയേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു ജൈവ കീടനാശിനിയും അല്ല ജൈവ കീടനാശിനിയും അതേപോലെ തന്നെ ഒരു ജൈവ വളവുമായിട്ട് നമുക്ക് ഈ മുട്ടത്തോടിനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ മുട്ടത്തോടിൻ്റെ ഈ പ്രചാരം അല്ലെങ്കിൽ ഈ മുട്ടത്തോടിൻ്റെ ഈ ഉപയോഗം നമുക്ക് ഇന്നും കുറച്ച് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലും ആൾക്കാർ, അതായത് ഈ മുട്ടത്തോട് ഉപയോഗശേഷം വളരെ നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിപ്പം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടത്തോടാണ്. അപ്പം ഇത് ഉപയോഗിക്കേണ്ടത് ഇതേ രീതിയിൽ നമ്മൾ ഇതുപോലെ പൊടിച്ചെടുത്ത ഇതുപോലെ ചെറിയ പീസാക്കിയതിന് ശേഷമല്ല, നല്ലതുപോലെ മിക്സിയിലോ ഗ്രൈൻഡറിലോ ഇട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ആ പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഇവയാണെങ്കിൽ ഇവയിൽ കാൽസ്യം കാർബണേറ്റ് ആണ് കൂടുതൽ അടങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം അതിനെ മണ്ണിലേക്ക് ഇത് റിലീസ് ചെയ്യുന്നത് വളരെ സ്ലോയിലായിരിക്കും. അതായത് അതായത് വളരെ സാവകാശം മാത്രമേ ഇവ കാൽസ്യം കാർബണേറ്റിനെ മണ്ണിലേക്ക് പുറത്തുവിടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ വലിയ പീസാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രവർത്തനം എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി വളരെയേറെ സമയമെടുക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇതിനെ പൊടിച്ച് ചെറിയ പൊടി രൂപത്തിലാക്കും. അപ്പോൾ ആ പൊടി രൂപത്തിലുള്ളതിനെ ഇതിൽ നിന്നും അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, അതേപോലെ തന്നെ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ പൊടിയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചുമ്മാ ഇങ്ങനെ പൊടിച്ച് അല്ലെങ്കിൽ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഉപയോഗമില്ല. ഇതിനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം. നമ്മൾ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബാഗിലോ നമ്മൾ മുട്ടത്തോടിനെ കളക്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് ഒന്നിച്ചാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് കളക്ട് ചെയ്തെടുക്കുമ്പോൾ അതിനെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് അതിനെയാണ് നമ്മൾ പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് കെട്ടിവെച്ച് കളക്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റ് ക്ലീൻ ചെയ്യാതെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഉണക്കാതെ നമ്മൾ ഇതിനെ കളക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റ് കാരണം ചെറിയൊരു സ്മെല്ല് വരികയും ചെയ്യും. അതേപോലെ തന്നെ മുട്ടത്തോട് ആണെങ്കിൽ ഫംഗസോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂപ്പലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ നല്ല രീതിയിൽ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല വെയിലത്ത് വെച്ച് ഉണക്കി അതിനെടുത്ത് കളക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടത്തോടുകളെല്ലാം തന്നെ ഇതേ രീതിയിൽ നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ഒരു ഗ്രൈൻഡറിലോ ഇട്ടതിന് ശേഷം അതിനെ നല്ല രീതിയിൽ പൊടിച്ചെടുക്കുകയാണ് അത് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പൊടിച്ചെടുത്ത് തന്നെ നമുക്കൊരു പ്ലാസ്റ്റിക് ജാറിലോ അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാമുള്ള എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ തൊണ്ണൂറ്റേഴ് ശതമാനം കാൽസ്യം കാർബണേറ്റ് ആണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. നമ്മൾ മണ്ണിൽ കുമ്മായം യൂസ് ചെയ്യുന്നത് അതിൻ്റെ അമ്ലത കുറയ്ക്കാൻ വേണ്ടിയാണ് കുമ്മായം യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുമ്മായം നമ്മൾ മണ്ണിലിടുമ്പോൾ ഉണ്ടാകുന്ന പ്രവർത്തനം, അതായത് അമ്ലത കുറയ്ക്കുക എന്ന് പറയുന്നത് സെയിം പരിപാടി തന്നെയാണ് ഈ മുട്ടത്തോട് മണ്ണിൽ കിടക്കുമ്പോഴും അതും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മുട്ടത്തോടിനെ പൊടിയായിട്ട് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ആ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ആ തടത്തിലോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മണ്ണിൻ്റെ അമ്ലതയെ കുറയ്ക്കുക എന്നുള്ളതും കൂടി ഇതിൻ്റെ ഒരു കടമയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം മണ്ണിലേക്ക് അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്ക് അല്ലെങ്കിൽ ബെഡിലേക്ക് മണ്ണിൻ്റെ അമ്ലത വരിക എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് കൂടത്തില്ല. അത് സാവകാശം ഓരോ ലെവൽ കൂടി കൂടിയേ വരത്തുള്ളൂ. അപ്പം ആ സമയത്ത് ഈ മുട്ടത്തോട് അല്ലെങ്കിൽ ഈ മുട്ടത്തോടിൻ്റെ പൊടികൾ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മുട്ടത്തോടിൽ നിന്നും വരുന്ന കാൽസ്യം കാർബണേറ്റ് വളരെ പതുക്കെ വരത്തുള്ളൂ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം അത് ഈ അമ്ലതയെ കുറയ്ക്കാൻ വേണ്ടി വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പൊടി നമ്മൾ പച്ചക്കറികളിലോ അല്ലെങ്കിൽ അതിൻ്റെ ഇലകളിലും തടത്തിലും അതേപോലെ തന്നെ കായാകുന്നതിലുമൊക്കെ നമുക്ക് വിതറി കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല പൊടിയായിരിക്കുന്നതിനെ നമ്മൾ വിതറി കൊടുക്കുകയാണെങ്കിൽ ചിലതരം വണ്ടുകൾ, ഒച്ചുകൾ തുടങ്ങിയ തുടങ്ങിയ ജീവികളിൽ നിന്നും അല്ലെങ്കിൽ തുടങ്ങിയ കീടങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ പച്ചക്കറിയെയും അതേപോലെ തന്നെ ചെടിയെയും നമുക്ക് വളരെയേറെ പ്രൊട്ടക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവ ചിലതരം വണ്ടുകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ഇവയുടെ പൊടി വിതറുമ്പോൾ ആ പൊടിയാണെങ്കിൽ വണ്ടിൻ്റെ മേത്ത് വീഴുകയോ അല്ലെങ്കിൽ ഇലയിൽ വന്ന് പറ്റുന്ന സമയത്ത് അതിൻ്റെ പുറത്തേക്ക് ഈ പൊടികൾ വീഴുകയോ അല്ലെങ്കിൽ ആ പൊടിയിൽ ഇത് വന്ന് പറ്റുകയോ ചെയ്യുന്ന സമയത്ത് വണ്ടുകൾക്കോ അല്ലെങ്കിൽ മറ്റ് കീടങ്ങൾക്ക് ഇവയെ ഇറിറ്റേഷൻ ഉണ്ടാകുകയും അതുവഴി അവയുടെ ആക്രമണം നമ്മുടെ പച്ചക്കറികളിൽ കുറയാനും കാരണമാകുന്നുണ്ട്. അതേപോലെ തന്നെ ഓർക്കിഡ് വളർത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നമാണ് രാത്രികാലത്തെ ഒച്ചിൻ്റെ ആക്രമണം. അപ്പോൾ ഈ ഒച്ചിനെ നശിപ്പിക്കാൻ വേണ്ടിയും ഈ ഒച്ചിൻ്റെ ആക്രമണം ഇല്ലാതാക്കാൻ വേണ്ടിയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജൈവ കീടമാണ് അല്ലെങ്കിൽ ഒരു ജൈവ പരിപാടിയാണ് ഈ മുട്ടത്തോട് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അതായത് ഈ മുട്ടത്തോടിനെ പൊടിയാക്കിയതിനെ ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ ആ ചട്ടിയിലോ അല്ലെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒച്ചിന് ഇതിൻ്റെ മേളിൽ കൂടി ക്രോസ് ചെയ്ത് വരാൻ അല്ലെങ്കിൽ നിരങ്ങി വരാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ പൊടി, ചെറിയ ക്രിസ്റ്റൽ രൂപത്തിലുള്ള ചെറിയ പൊടികൾ ഇതിനെ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അതുവഴി അവയുടെ ആക്രമണത്തെ അല്ലെങ്കിൽ അവയുടെ ഓർക്കിഡിലേക്കുള്ള കടന്നുകയറ്റത്തെ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ വളമായിട്ടും അതേപോലെ തന്നെ കീടങ്ങളിൽ നിന്ന് നമ്മുടെ ചെടികളെയും പച്ചക്കറികളെയും രക്ഷപ്പെടുത്തുന്നതിനും നമുക്കിത് മുട്ടത്തോട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ മുട്ടത്തോടിലെ തൊണ്ണൂറ്റേഴ് ശതമാനം കാൽസ്യം കാർബണേറ്റ് ആണെന്ന് പറഞ്ഞതുപോലെ തന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ മൂലകങ്ങളും മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈ മുട്ടത്തോടിൻ്റെ ഉപയോഗം നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ പൂവുണ്ടാകുന്നതിനും അതേപോലെ തന്നെ പച്ചക്കറികളിൽ നമുക്ക് നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാകുന്നതിനും സാധ്യമാകുന്നുണ്ട്. അതേപോലെ പച്ചക്കറികളിൽ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഈ മുട്ടത്തോടിൻ്റെ പൊടിയും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെയേറെ പവർഫുള്ളും അല്ലെ വളരെയേറെ എഫക്റ്റീവുമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ നമുക്ക് മുളക്, കാന്താരി, വഴുതന തുടങ്ങിയവയൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് അല്ലെങ്കിൽ കായ്ഫലം കുറയുന്ന സമയത്ത് അതിനെ പ്രൂൺ ചെയ്ത് വീണ്ടും അതിനെ കായ്പ്പിക്കാൻ സാധിക്കും, അതിൽ കിളിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ധാരാളം എത്ത് വന്ന് വീണ്ടും അതിനെ കിളിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത്, അതായത് ഈ ഇങ്ങനെ പ്രൂൺ ചെയ്യുന്ന സമയത്ത്, അതായത് കാന്താരി, മുളക്, വഴുതനങ്ങ തുട വഴുതന തുടങ്ങിയവ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ആ മണ്ണിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നത്, മുട്ടത്തോടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത് അവയിൽ ശക്തിയേറി ചെനപ്പ് പൊട്ടി നല്ല രീതിയിൽ പൂവും കായും ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. റോസയിൽ ധാരാളം പൂവുണ്ടാകാൻ വേണ്ടി ഈ മുട്ടത്തോട് പൊടി യൂസ് ചെയ്യുന്നത് വളരെയേറെ നല്ലതാണ്. ഇപ്പം റോസ ചെടി നല്ല രീതിയിൽ ആർത്ത് വളരുകയും അതേപോലെ തന്നെ ധാരാളം പൂക്കളും മുട്ടകളും ഉണ്ടാകുകയും ചെയ്യുന്നതാണ്, ഇതിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി മുട്ടത്തോട് നമ്മൾ വെറുതെ എടുത്ത് വേസ്റ്റാക്കി കളയാതെ അതിനെ കളക്ട് ചെയ്ത് കഴുകി ഉണക്കി സൂക്ഷിച്ചതിന് ശേഷം അതിനെല്ലാം ഒന്നിച്ചെടുത്ത് നല്ല രീതിയിൽ പൊടിച്ച് നമുക്ക് പച്ചക്കറികളിലും ചെടികളിലും എല്ലാം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവയെല്ലാം നല്ല രീതിയിൽ തന്നെ പൂവുണ്ടാകുന്നതിനും കാരണമാകുന്നു. അതേപോലെ തന്നെ കായ ഉണ്ടാകുന്നതിനും ചെടിയുടെ ഗ്രോത്തിന് ഇവയെല്ലാം നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വെറുതെ വേസ്റ്റാക്കി കളയരുത്. അതിന് പകരം ഇതിനെല്ലാം യു ഉപയോഗിക്കാൻ കൊണ്ട് ശ്രമിക്കണം. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വളങ്ങൾ മാത്രമല്ലാതെ ഇത്തരം കുറച്ച് പരിപാടികളും കൂടി നമ്മൾ സംയോജിപ്പിച്ച് പോയാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറും അല്ലെങ്കിൽ നല്ല രീതിയിൽ കായ്പിടുത്തം കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതിന് ഈ പൊടിയെ ആണെങ്കിൽ നമ്മൾ എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഇത് ഒരു കിലോ വീതം നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഈ മുട്ടത്തോടിൻ്റെ പൊടി തന്നെ വിൽക്കാനുണ്ട്. അതായത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയ വിൽക്കുന്നത് പോലെ തന്നെ ചില സ്ഥാപനങ്ങൾ ഇപ്പം മുട്ടത്തോടിൻ്റെ പൊടി വരെ വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളാണെന്ന രീതിയിൽ വെറുതെ വേസ്റ്റാക്കി കളയാതെ, നമുക്ക് മലയാളികൾക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിപാടില്ലാത്തതുകൊണ്ടും അതായത് ഈ മുട്ടത്തോടിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് വലുതായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ ഇനി മുട്ടത്തോടെടുത്ത് വെറുതെ കളയാതെ നമ്മളിതിനെല്ലാം കളക്ട് ചെയ്ത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ കാണുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. Thank you.